Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്മൂത്തിയാണ്.
ഒരു ബനാന സ്മൂത്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ റീയില്ല, അവളൊരു സ്ഥലം വരെയും പോയേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ബനാന സ്മൂത്തി ഉണ്ടാക്കാം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
ഇത് കുതിർത്ത് വെച്ച ഓട്സ്,
ഓട്സ്, ഇത് ബനാനയാണ്, പിന്നെ കുറച്ച് ഡേറ്റ്സ് ഉണ്ട്, കുറച്ച് നട്ട്സ് ഉണ്ട്, പിന്നെ കുതിർത്ത് വെച്ച കസ്കസ്, പിന്നെ പാൽ, പിന്നെ ഷുഗർ, പിന്നെ സേമിയം വേവിച്ചതാണ്.
ബനാന, ഡേറ്റ്, പാല്, പിന്നെ ഷുഗർ, പിന്നെ സേമിയ വേവിച്ചതാണ്.
അപ്പോൾ നമുക്ക് ഇത് ഇതൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ അടിച്ചെടുക്കാം.
അപ്പോൾ ആദ്യം കുതിർത്ത് വെച്ച ഓട്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചേർത്ത് ഇനി നമുക്ക് ഇതിൽ ബനാന ഇടാം.
ബനാന ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഇനി നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി മിൽക്ക്, കുറച്ച് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് അടിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് അടിച്ചിട്ട് വരാം.
അപ്പോൾ നമുക്ക് അടിച്ചിട്ട് വരാം. സേമിയ ഇതിലോട്ട് ഇടാം.
സേമിയ ഇതിലേക്ക് ഇടാം.
സേമിയ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നമ്മളെ സ്മൂത്തി കുറച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കുറച്ച് സേമിയം കൂടി ഇതിലോട്ട് ഇടണം.
ഇത്തിരി സേമിയ
അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സ്മൂത്തി ആഡ് ചെയ്യാം.
നമുക്ക് സ്മൂത്തി ഒഴിക്കാം.
അങ്ങനെ നമ്മൾ സ്മൂത്തി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി സേമിയം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ സേമിയ ഇട്ടിട്ടുണ്ട്. ഇനി ടോപ്പിൽ ലാസ്റ്റ് സൈഡ് കുറച്ചും കൂടി നമുക്ക് സ്മൂത്തി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് സ്മൂത്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക്
അപ്പം നമ്മൾ കസ്കസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സ്പൂണുണ്ട്.
ആദ്യം നെസ്മിയാക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും.
വരും. അപ്പോൾ എല്ലാവർക്കും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വീഡിയോ ആയിട്ട് വരും.
എല്ലാവർക്കും ബൈ ബൈ.